governor ഒരു തട്ടുകടയ്ക്ക് മുന്നിൽ കുത്തിയിരുന്നു. ആ കടക്കാരന് രാജ്ഭവനിൽ നിന്ന് കിട്ടിയത് 1000 രൂപ. നിലമേലിലെ ആ തട്ടുകടക്കാരന് രാജ്ഭവനിൽ നിന്ന് അടിയന്തരമായി 1000 രൂപ അനുവദിച്ചു. കടയ്ക്ക് മുന്നിൽ governor കുത്തിയിരുന്നതിലൂടെ 2 മണിക്കൂർ കടയുടെ പ്രവർത്തനം നഷ്ടമായി. ഈ സാഹചര്യത്തിലാണ് ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫ് കടയുടമയ്ക്ക് 1000 രൂപ നൽകിയത്. ഇതോടെ നിലമേലിലെ പ്രതിഷേധത്തിൽ കടക്കാരനും ഹാപ്പി. SFIയുടെ കരിങ്കൊടി പ്രതിഷേധം പരിധിവിട്ടതോടെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയ governor arif mohammad khan ഒരു കടയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് കസേര ആവശ്യപ്പെട്ടു. കസേരയിട്ട് റോഡരികിൽ 2 മണിക്കൂറോളമാണ് governor ഇരുന്നത്. പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുത്തു എന്ന FIR കണ്ട ശേഷമായിരുന്നു governor കടയിൽ നിന്ന് മടങ്ങിയത്. നിലമേലിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് governor ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങി റോഡരികിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത് ഒരു കടയുടെ മുന്നിലാണ്. 2 മണിക്കൂർ നേരത്തെ പ്രതിഷേധത്തിനിടെ സ്വാഭാവികമായും കച്ചവടക്കാരൻ്റെ കച്ചവടം മുട്ടി. ഇത് കണക്കിലെടുത്ത് arif mohammad khan കച്ചവടക്കാരൻ്റെ കച്ചവടം മുടങ്ങിയതിൽ 1000 രൂപ കടയുടമയെ ഏൽപ്പിച്ചാണ് മടങ്ങിയത്. 2 മണിക്കൂർ കച്ചവടം മുടങ്ങിയതിന് നഷ്ടപരിഹാരം എന്ന നിലയിലാണ് തുക നൽകിയത്. എന്നാൽ സംഭവത്തിൽ പരാതിയില്ലെന്നും പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നായിരുന്നു കടയുടമ ഫിറോസിന്റെ പ്രതികരണം. പൈസ വേണ്ടെന്ന് ഫിറോസ് പറഞ്ഞിട്ടും 1000 രൂപ നിർബന്ധിച്ച് നൽകുകയായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് ഒരു കസേര ചോദിച്ച് ഇവിടെ ഇരുന്നു. 2 മണിക്കൂർ അദ്ദേഹം ഇവിടെ ഇരിക്കുമെന്ന് കരുതിയില്ല. ആ സമയത്ത് കച്ചവടമൊന്നും നടന്നില്ല. തുടർന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് പണം നൽകുകയായിരുന്നുവെന്നും ഫിറോസ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫാണ് പണം നൽകിയത്. 1000 രൂപ തന്നു. 2 മണിക്കൂർ നേരത്തെ പ്രതിഷേധത്തിനൊടുവിൽ governor സദാനന്ദപുരത്തെ പരിപാടി സ്ഥലത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. SFI കരിങ്കൊടി കാട്ടിയതാണ് നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കിയത്. കാറിനടുത്ത് വരെ SFIക്കാർ എത്തി കാറിൽ ഇടിക്കുകയും ചെയ്തു. ഇതോടെയാണ് governor കാറിൽ നിന്ന് പുറത്തിറങ്ങിയത്. SFI പ്രതിഷേധത്തിന് പിന്നാലെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച governor സമരം അവസാനിപ്പിച്ചത് പോലീസിനും ആശ്വാസമായി. FIRന്റെ പകർപ്പ് കയ്യിൽ കിട്ടിയ ശേഷമാണ് 2 മണിക്കൂർ നേരം നീണ്ട കുത്തിയിരിപ്പ് സമരം governor അവസാനിപ്പിച്ചത്. റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും governor മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കൊട്ടാരക്കരയിലെ സദാനന്ദ ആശ്രമത്തിൽ ഒരു പരിപാടിക്കായി governor പോകുന്നതിനിടെയായിരുന്നു നിലമേലിൽ വെച്ച് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. അക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് governor കുറ്റപ്പെടുത്തി. പ്രതിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ്. കരിങ്കൊടി കാണിക്കുന്നത് താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ governor പ്രതിഷേധക്കാർ തന്റെ കാറിൽ ഇടിച്ചെന്നും ഇനിയും ഈ രീതി തുടർന്നാൽ കാറിന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്നും പറഞ്ഞു. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കടുത്ത വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഗവർണർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്ന IPC 124 വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കൊല്ലം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ 17 SFI പ്രവർത്തകർക്കെതിരെയാണ് കേസ്. ഗവർണറുടെ ഔദ്യോഗിക വാഹനം തടഞ്ഞു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത് എന്നും FIRൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിഷേധത്തിനിടെ കാറിൽ നിന്ന് ഇറങ്ങിയ governor SFI പ്രവർത്തകർക്ക് നേരെ ക്ഷുഭിതനായി പാഞ്ഞെടുത്തു. പോലീസിനെ രൂക്ഷമായി ശകാരിക്കുകയും ചെയ്തു. വാഹനത്തിൽ തിരിച്ചു കയറാൻ കൂട്ടാക്കാതെ governor റോഡിന് സമീപത്തെ ചായക്കടയുടെ മുന്നിലാണ് കസേരയിട്ട് ഇരുന്ന് പ്രതിഷേധിച്ചത്. കരിങ്കൊടി കാണിക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവരെ കരുതൽ കസ്റ്റഡിയിൽ എടുത്തില്ല എന്ന് പോലീസിനോട് governor ചോദിച്ചു. സംസ്ഥാന പോലീസ് മേധാവി ഗവർണറെ നേരിട്ട് ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ഫലവുമുണ്ടായില്ല.
പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തുവെന്ന് പറഞ്ഞിട്ടും ചെവിക്കൊള്ളാൻ governor തയ്യാറായില്ല. ഒടുവിൽ എഫ്ഐആറിന്റെ പകർപ്പ് ചടയമംഗലം പോലീസ് എത്തിച്ചതിന് പിന്നാലെയാണ് പ്രതിഷേധം governor അവസാനിപ്പിച്ചത്. എഫ്ഐആറിലെ വിവരങ്ങൾ സ്റ്റാഫ് അംഗം ഗവർണറെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. 50-ലധികം പേരുണ്ടായിരുന്നു എന്നത് നേരിൽ കണ്ടതാണെന്നും എന്നാൽ 17 പേർക്കെതിരെ കേസെടുത്തത് തൽക്കാലം അംഗീകരിക്കുകയാണെന്നും governor പറഞ്ഞു. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെന്നും governor കുറ്റപ്പെടുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് പരാതിപ്പെട്ട governor പ്രധാനമന്ത്രിയെ വിളിക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പ്രതിഷേധക്കാർ കൂലി തൊഴിലാളികളാണെന്നും governor ആരോപിച്ചു. മുഖ്യമന്ത്രിയാണ് ഇവർക്ക് കൂലി കൊടുക്കുന്നത് എന്നും governor പറയുന്നു.